ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും അതുപോലെ ഏത് പ്രൊഫഷണലിൽപ്പെട്ട ആളുകൾക്കും അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എ ഐ ടൂളാണ് NotebookLM. ഗൂഗിളിൻ്റേതാണിത്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ I D ഉള്ള ആർക്കും ആ ഗൂഗിൾ I D ഉപയോഗിച്ച് ഇത് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന സോഴ്സിനെ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് ഇതിൽ നിന്ന് ആൻസേഴ്സ് ലഭിക്കുന്നത്. നമുക്ക് നേരിട്ട് ഇതിലേക്ക് പോകാം. NotebookLM ലഭിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ NotebookLM എന്ന് ടൈപ്പ് ചെയ്യുക. ആദ്യം വരുന്ന ഈ വെബ്സൈറ്റ് തിരഞ്ഞെടുക്കുക. ട്രൈ NotebookLM കൊടുക്കുക. ഇവിടെ നമുക്ക് നമ്മുടെ യൂസർ I D password ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് നോട്ട്ബുക്ക് എൽ എമ്മിൻ്റെ ഇന്റർഫേസ്. ഇവിടെ നിന്ന് ക്രിയേറ്റ് ന്യൂ നോട്ട്ബുക്ക് എന്ന സെക്ഷൻ എടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് സോഴ്സുകൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഓഡിയോ ഫോർമാറ്റിലുള്ള സോഴ്സുകളാകാം, പി ഡി എഫ് ഫോർമാറ്റിലുള്ളതാകാം, ടെക്സ്റ്റ് ഫോർമാറ്റിലുള്ളതാകാം, വേർഡ് ഫോർമാറ്റിലുള്ളതാകാം. ഈ താഴെ കൊടുത്തിരിക്കുന്ന ജിഫ്, ജെ പി ജി, ഏത് ഈ കൊടുത്തിരിക്കുന്ന എല്ലാ ഫോർമാറ്റിലുമുള്ള ഫയലുകൾ നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ ഇതിലേക്ക് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഡോക്യുമെന്റ്സ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റിനെ കുറിച്ച് പഠിക്കാനും ഒരു അധ്യാപകർ ക്ലാസ് എടുക്കാനും ഉപയുക്തമാകുന്ന രീതിയിലാണ് നമ്മൾ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ് എന്ന വിഷയത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് പോകുന്നത്. അതിന് NotebookLM നമ്മൾ ഉപയോഗിക്കുകയാണ്. ചൂസ് ഫയൽ എന്ന സെക്ഷൻ എടുക്കുക. എവിടെയാണോ നമ്മുടെ സോഴ്സ് കിടക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഈ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റിനെ കുറിച്ചുള്ള ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അവിടെ നിന്നും നമുക്കിത് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആ സോഴ്സുകളെല്ലാം ഓട്ടോമാറ്റിക്കലി ഇതിലേക്ക് അപ്ലോഡ് ആവുകയാണ്. ഇത് അപ്ലോഡ് ആയി കഴിയുമ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന എല്ലാ സോഴ്സിനെയും അനലൈസ് ചെയ്ത് അതിൻ്റെ ഒരു സമ്മറി നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് യൂട്യൂബ് വീഡിയോസ് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. യൂട്യൂബ് വീഡിയോസിൻ്റെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. ഞാനിവിടെ രണ്ട് യൂട്യൂബ് വീഡിയോസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ you are L copy ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. അത് ഇവിടെ ഓൾറെഡി ആഡഡ് ആയി കഴിഞ്ഞു. ഒരു യൂട്യൂബ് വീഡിയോ കൂടി ആഡ് ചെയ്യാം.
ലിങ്ക് കോപ്പി ചെയ്യുക, യൂട്യൂബ് ആഡ് ചെയ്യാനുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, ഇവിടെ you are L copy ചെയ്യുക, ഇൻസേർട്ട് ചെയ്യുക. ഒരു വെബ്സൈറ്റിലുള്ള ഇൻഫർമേഷനും നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് ആഡ് സോഴ്സസ് എടുക്കുക. ഇവിടെ വെബ്സൈറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഉണ്ട്, വെബ്സൈറ്റിന് ലിങ്ക് അപ്ലോഡ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക, You are L copy ചെയ്യുക, തിരികെ നോട്ട്ബുക്ക് എൽ എമ്മിലേക്ക് വരിക, ഇവിടെ website U R L paste ചെയ്യുക, ഇമ്പോർട്ട് ചെയ്യുക. ആ വെബ്സൈറ്റ് ഇവിടെ ആഡായി കഴിഞ്ഞു. ഇനിയും വെബ്സൈറ്റ് ഈ രീതിയിലല്ലാതെയും നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു സെർച്ച് ബോക്സ് നൽകിയിട്ടുണ്ട്. ഈ സെർച്ച് ബോക്സിൽ കീവേഡ് ടൈപ്പ് ചെയ്യുക. ഇവിടെ വെബ്സൈറ്റ് ഓൾറെഡി സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഫാസ്റ്റ് റിസർച്ച് നടത്താം, ഡീപ്പ് റിസർച്ച് നടത്താം. നമ്മൾ ഫാസ്റ്റ് റിസർച്ച് ആണ് എളുപ്പത്തിൽ നടത്തുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വെബ്സൈറ്റിൻ്റെ ലിസ്റ്റ് നമുക്ക് ലഭിച്ചു. ഇവിടെ നിന്ന് നമുക്കാവശ്യമുള്ള വെബ്സൈറ്റുകൾ മാത്രം സെലക്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് ചെയ്താൽ അതും നമ്മുടെ സോഴ്സിലേക്ക് ആഡ് ആകുന്നതാണ്. ഇവിടെ ഞാൻ എനിക്ക് ആവശ്യമുള്ള വെബ്സൈറ്റുകൾ മാത്രമേ ഞാൻ സെലക്ട് ചെയ്യുന്നുള്ളൂ. ഇമ്പോർട്ട് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സോഴ്സിലേക്ക് ആഡായി. ഇനി നമുക്ക് സോഴ്സ് ആഡ് ചെയ്യാനുള്ള രണ്ട് വഴികൾ കൂടിയുണ്ട്. ഒന്ന്, ഗൂഗിൾ ഡ്രൈവിൽ നമ്മൾ എന്തെങ്കിലും ഡോക്യുമെൻറ്റ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു വഴിയുള്ളത്, നമുക്ക് ടെക്സ്റ്റ് ഫോർമാറ്റിൽ ഇൻഫർമേഷൻ അവൈലബിൾ ആണെങ്കിൽ, അതായത് നമ്മൾ ചാറ്റ് ജി ബി ടി ഉപയോഗിച്ചോ മറ്റോ ഒക്കെ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോപ്പി ചെയ്ത് ടെക്സ്റ്റായിട്ട് തന്നെ നമുക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെയും നമുക്ക് ഇൻഫർമേഷൻ ഇതിലേക്ക് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാനമായും ഒന്ന്, നമ്മൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിരിക്കുന്ന ഓഡിയോ ഫോർമാറ്റിലോ ടെക്സ്റ്റ് ഫോർമാറ്റിലോ പി ഡി എഫ് ഫോർമാറ്റിലോ ജെ പി ജി ഫോർമാറ്റിലോ ഒക്കെയുള്ള ഡോക്യുമെൻറ്റ്സ് നമുക്ക് ഇവിടെ നിന്ന് ചൂസ് ഫയൽ എന്നുള്ള സെക്ഷനിലൂടെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. രണ്ട്, യൂട്യൂബ് വീഡിയോസിൻ്റെ ലിങ്ക് ഇതിലൂടെ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമുക്ക് ഇതിലൂടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗൂഗിൾ ഡ്രൈവിൽ നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് ഈ ഒരു സെക്ഷനിലൂടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും.
പ്ലെയിൻ ടെക്സ്റ്റ് നമുക്ക് ഉണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് അതുപോലെ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയും ഇതെല്ലാം കൂടാതെ ഇവിടെ വെബ് സെർച്ച് എന്നുള്ള ഈ ഓപ്ഷനിലൂടെയും നമുക്ക് വെബ്സൈറ്റ് ഇൻഫർമേഷൻസ് ഇതിലേക്ക് സോഴ്സിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുവരെ നോട്ട്ബുക്ക് എൽ എമ്മിൽ ഏതെല്ലാം രീതിയിൽ നമുക്ക് ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യാം എന്നാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്ത പാർട്ടിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ച് നോട്ട്ബുക്ക് എൽ എമ്മിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ കാണും. Thank you.